അപ്പോൾ കൂട്ടുകാരെ, ഈ എണ്ണ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടാ. എന്നും ഇത് വീട്ടിൽ അത്യാവശ്യമുള്ളൊരു എണ്ണയാണ്, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. അപ്പോൾ ഇത് എന്ത് എണ്ണയാണ്, എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് സാവധാനം വീഡിയോയിൽ കാണാം കേട്ടാ. അപ്പോൾ ഇത് എങ്ങനെ എവിടുന്ന് കണ്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ, ഞാൻ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഷോർട്സ് കാണുന്നതിലിടയ്ക്ക് ഒരു ഷോർട്സ് വീഡിയോ കണ്ടതാട്ടാ. അപ്പോൾ ചാനൽ ഏതാണെന്ന് എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. അപ്പോൾ അതിൽ അവർ ഈ ഒരു ഇല എണ്ണ കാച്ചുന്നുണ്ട്. മുടി വളരുന്നേനോ എന്ന് ചോദിച്ചാൽ അവർ ഇത് എണ്ണ കാച്ചണത് പൊള്ളിയേനാണ് കേട്ടാ. അപ്പോൾ ഈ ഇല, അതായത് തേക്കിൻ്റെ ഇലയാട്ടാ. അപ്പോൾ ഒരു തേക്ക്, നിറയെ തേക്കുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ വീടിൻ്റെ അടുത്ത്. അപ്പോൾ ആ തേക്കിൻ്റെ ഇലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ തേക്കും കാട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാട്ടാ. അത്രയും നിറയെ തേക്ക് മരങ്ങളാണ്. അപ്പോൾ ഈ തേക്കിൻ്റെ നല്ല തളിര ഇലയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതായത് നല്ല പരുപരുത്ത ഇലയല്ല, നല്ല സ്വർണ്ണ കളർ ഇല കേട്ടാ. അപ്പോൾ ഇതൊന്നും ആ ഇല ഇല്ല കേട്ടാ. അപ്പോൾ വേറൊരു തേക്കിൻ്റെ അടുത്ത് പോയതാണ് കേട്ടാ. കണ്ടാ, ഇതും ആ ഇല ഇല്ല, നല്ല റെഡിഷായിട്ടുള്ളൊരു കളറുണ്ട് തൂമ്പ്. അതാണ് നമുക്ക് വേണ്ടത് കേട്ടാ. അപ്പം ഞാൻ അപ്പുറത്ത് തന്നെ പോയി നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടാ. ആ ഒരു തണ്ടിലുണ്ട് കണ്ട ഒരു കളർ ചേഞ്ച് ആ തൂമ്പുമ്മേ. അപ്പോൾ അതുമെന്ന് ഞാനൊരു ചെറിയ ഒരു കമ്പ് ഒടിച്ച്. അപ്പോൾ ഈ ഇലയാണ് കേട്ടോ നമുക്ക് ആവശ്യം വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് കൊടുന്നു. പിന്നെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഞാൻ ഒക്കെ പൊട്ടിച്ചെടുത്തത് ആവശ്യമുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ പൊള്ളിയിട്ടുള്ള വേദനയ്ക്കും പൊള്ളിയത് ഉണങ്ങാനും പൊള്ളിയിട്ട് വർഷങ്ങളായിട്ട് നമ്മളെ കയ്യിലൊക്കെ വരുന്ന ഒരു മുറിവിൻ്റെ പാടുണ്ടല്ലോ, ആ പാടടക്കം മാറാൻ ഒരു മുത്തശ്ശിമാരെ ഒരു കൂട്ടാണ് ട്ടോ ഈ എണ്ണ. എനിക്ക് പുതിയ ഒരു അറിവായിരുന്നു കേട്ടാ ഈ എണ്ണ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത് പൊട്ടിച്ചിട്ട് ചുണ്ടുമ്മലും കയ്യിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ അരതിയാൽ ഒരു ചുവന്ന കളറാവും. അത് മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ ഇതിനെ കുറിച്ചിട്ട്. അപ്പം അങ്ങനെ ഞാൻ ആ ഇല പൊട്ടിച്ചിട്ട് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പം അതിന് വന്ന കമൻറ്റ് എന്ന് പറഞ്ഞാൽ 10,500 കമൻറ്റ് ഉണ്ടാവും കേട്ടോ. ആ കമൻറ്റിൽ ഇതിനെ കുറിച്ചിട്ട് അവർ പറയുന്നുണ്ട്, ഇനി ഇതിനെ കുറിച്ചിട്ട് കൂടുതൽ എന്തെങ്കിലും അറിവുണ്ട് വെച്ചിങ്ങനെ നിങ്ങൾ പറഞ്ഞു തരീന്ന്. അപ്പം അതിൽ ആ 1500-ൻ്റെ ഉള്ളിൽ കമൻ്റ് ഉള്ളതിൽ അവർ പറയുന്നുണ്ട്, പിന്നെ ഈ മഴക്കാലത്ത് കാല് ഒക്കെ കാലിൻ്റെ ഇടയൊക്കെ ചീഞ്ഞിട്ടിങ്ങനെ വെള്ള കളറായിട്ട് തോല് പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ടാവില്ലേ, ചേറ്റ് എന്താണ് എന്തൊക്കെയാ പറയുക അതിന്, ചേറ്റ് പുണ്ണ് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ആ കാല് മഴയൊക്കെ വെള്ളത്തിൽ നിന്നൊക്കെ കൊണ്ട് ഇങ്ങനെ വെള്ളത്തിൽ നടക്കുമ്പോൾ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ആക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു ചുട്ടരിച്ചിലുണ്ടല്ലേ, എനിക്കുണ്ടായിരുന്നിട്ടാ മുന്നേയൊക്കെ. അപ്പോൾ ഇവിടെ ഞങ്ങളെ കുടുംബത്തിലുള്ള ചേച്ചിക്കൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം അതിനൊക്കെ പരട്ടിയാൽ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും, മാറും എന്നാണ് പറയണത്. പിന്നെ നമ്മളെ അസുഖങ്ങളെ ഷുഗറൊക്കെ വന്നിട്ട് ഇങ്ങനെ ഈ വിരലൊക്കെ ചെരുപ്പിട്ടിട്ടൊക്കെ പൊട്ടിയിട്ട് ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടാവില്ലേ, അതൊക്കെ പൂർണ്ണമായിട്ട് മാറി കിട്ടും കേട്ടാ അത് കമൻറ്റിൽ പറയണത്. പിന്നെ ഈ അസുഖങ്ങളായിട്ട് കിടപ്പ് രോഗികൾ ഉണ്ടാവില്ലേ, ഇങ്ങനെ പുറമൊക്കെ പൊട്ടിയിട്ടും ഇങ്ങനെ ചണ്ണരയൊക്കെ അവിടെ പൊട്ടിയിട്ടൊക്കെ, അങ്ങനത്തെവർക്കൊക്കെ ഈ ഇലര തിളപ്പിച്ച എണ്ണ ഒന്ന് തൊട്ട് പരട്ടിയാൽ നല്ലതായിട്ട് മുറി ഉണങ്ങും, നന്നായിട്ട് ആശ്വാസമാണ് കേട്ടാ പറയണത്. അപ്പം ഞാനിത് കാച്ചാനുള്ള കാരണം ഞാൻ ഇപ്പോൾ 10 ദിവസമായിട്ടാണ് വീഡിയോ ഇട്ടിട്ട്. തറവാട്ടിൽ മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വല്യമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ വീഡിയോ ഇടാൻ. അപ്പം ഞങ്ങളെല്ലാവരും അവിടെയായിരുന്നു, ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്ത. കുറേ കൂട്ടുകാർ കമൻറ്റിൽ ചോദിച്ചിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. എന്താ വെച്ചാൽ ഞാൻ വീഡിയോ ഇടാതിരിക്കാനില്ല. അപ്പം എൻ്റെ കയ്യൊന്ന് പൊള്ളിയിട്ടാ, ആരും അറിഞ്ഞില്ല. അപ്പം ഞാൻ നല്ല ചുട്ടുനീറ്റലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു കഷ്ണം ഇല വെച്ചിട്ട് ഞാൻ ഒരു സ്പൂണിലത്തെ എണ്ണ ഒന്ന് മൂപ്പിച്ചിട്ട് പരട്ടി നോക്കിയപ്പോൾ നല്ല ആശ്വാസമായിട്ട് എനിക്ക് വേദനയ്ക്കും ചുട്ടരിച്ചിലിനൊക്കെ നല്ല ആശ്വാസമായി. ആ മേലത്തെ ആ തൊലി തന്നെ ഇങ്ങനെ 2 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പോകൽ തുടങ്ങി. അപ്പം നമുക്ക് ഈ എണ്ണ കാച്ചല്ലേ. അപ്പം ഞാൻ ഒരു 100 ഗ്രാമിലുള്ള അളവിലുള്ള എണ്ണയെ കാച്ചിനുള്ളൂ. തോനെ നമുക്ക് കാച്ചി വെക്കേണ്ട ആവശ്യമില്ല. കാരണം തേക്കൊക്കെ ഇവിടെ ഇല്ലെങ്കിലും അടുത്തൊക്കെ ഇഷ്ടം പോലെ തേക്കിൻ്റെ ഇല കിട്ടാണ്ട് കേട്ടാ. അപ്പം അത് ഞാൻ പറഞ്ഞല്ലോ, ആ തൂമ്പിലുള്ള ആ റെഡിഷായിട്ടുള്ള ആ കളറാട്ടം ഉള്ള അതാ ഇലയെ വേണ്ടൂട്ടാ. അപ്പോൾ ആ തിളച്ച എണ്ണയിലേക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുള്ള ആ ഇല ഇട്ട് കൊടുക്കുക കേട്ടാ. നന്നായിട്ട് കണ്ട് ഇട്ടപ്പോൾ തന്നെ ആ എണ്ണയുടെ കളറ് മാറിയ കണ്ട. ആ കളറാന്ന് തോന്നുന്നുണ്ട്, ഒരു അത്ഭുതമാണ് തോന്നുന്നുണ്ട് കേട്ടോ ആ കളറ്. അത്രയും ഒരുപാട് ഗുണങ്ങളുള്ള അത്ര കേട്ടാ. പിന്നെ അതിൽ ഒരു കമൻ്റ് ഉണ്ട്, നീളം വയ്ക്കാത്ത മുടിയടക്കം നീളം വെക്കുന്നുണ്ട്, നീളം വെക്കും ഇത്. പിന്നെ ഞങ്ങളിവിടെ വീട്ടിൽ അമ്മമ്മയൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഇങ്ങനെ പ്രായമായവർ ചെയ്ത് വെക്കാറുണ്ട്, ഞങ്ങൾ ഈ എണ്ണ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്, അങ്ങനെയൊക്കെയാണ് പറയണത്. ഇത്രയും കമൻറ്റ് ഇങ്ങനെ ഒരു ഇതിന് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം മറ്റുള്ളവർക്കും ഉപകാരം ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണ്. ചെയ്തു നോക്കിയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ചെറിയ രീതിയിലെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അങ്ങനെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. കാരണം ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ മിക്ക ആളുകൾക്കും വരുന്നൊരു പ്രശ്നമാണല്ലേ ഈ കാലിൻ്റെ ഇട ചെയ്യുക എന്ന് പറഞ്ഞൊരു അസുഖം. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക.
അപ്പോൾ എണ്ണയൊക്കെ നല്ല ആ പത പതയൊക്കെ വറ്റി വന്നപ്പോൾ ഞാൻ ആ ഇല എന്നിട്ട് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. കാരണം നല്ല കട്ടിയുള്ളൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ചിലപ്പോൾ അതിൽ ഇരുന്നിട്ട് ഇങ്ങനെ അത് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ചൂടിൽ ഇരുന്നിട്ട്. അപ്പോൾ അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടാ. ചൂടാറി കഴിഞ്ഞാൽ മറ്റൊരു കുപ്പിയിലേക്ക് നമുക്ക് ഒഴിച്ചു വയ്ക്കാം. പിന്നെ പറയുന്നത് ചിലർക്ക് ഈ കയ്യുമ്മലൊക്കെ ഇങ്ങനെ ഒരു മൊളി പോലെയൊക്കെ ഉണ്ടാവില്ലേ, ചിലർക്ക് ഈ ചൂട് കാലമായാലും ഒക്കെ ഒരു മൊരി പോലെ, അതിനൊക്കെ പരട്ടിയിട്ട് നല്ല റിസൾട്ടാണ്. കൈയിൻ്റെ തൊലിക്കൊക്കെ നല്ലൊരു ഗ്ലേസിങ് കിട്ടി അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടാ. എന്തായാലും ഇതിലൊരു കെമിക്കലും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടാ. അത് കൂട്ടുകാർ മനസ്സിലാക്കണം, ഒരു കെമിക്കലും ഇല്ല നമുക്ക് ഇത് പരട്ടി വെച്ചിട്ടൊന്നും കേട്ടാ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി വെക്കട്ടാ. ഒരു 100 ഗ്രാം വെളിച്ചെണ്ണ മതി കേട്ടാ ഉണ്ടാക്കാൻ. തീർന്നാലും നമുക്ക് ഉണ്ടാക്കി വെക്കാമല്ലോ. ഇതാട്ടാ നല്ല ചുവന്ന നിറമായിട്ടുള്ള ഈ ഒരു എണ്ണ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുക വെച്ചെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഓക്കെ, ബായ്.